Hello, welcome back to my channel. ഇന്ന് ഞാൻ എന്റെ തറവാട്, ഞാൻ ജനിച്ച് വളർന്ന തറവാടിന്റെ ഒരു ഹോം ടൂറാട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ ഫ്രണ്ടിലുള്ള ഈ വരാന്തയ്ക്ക് പറയുന്നതാണ് മുല്ലാപ്പുറം എന്ന് പറയുന്നത്. അങ്ങനെ കയറി വരുമ്പം രണ്ട് റൂംസ് ആട്ടോ ഇത് ഈ ഡോർ അടച്ചിട്ടിരിക്കുന്നത്. മുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേജ് പോലെയൊക്കെ ആയിരുന്നു മുമ്പ് എന്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടോ. സോ രണ്ട് റൂംസാണിപ്പോൾ അത്. ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുന്നത് തട്ടുമ്പുറമാണ്. നല്ല അത്യാവശ്യം വലിയൊരു സ്പേസ് ഉള്ളതാണ്. മുമ്പ് റൂംസൊക്കെ ആയിട്ട്, അതായത് ഒരു റൂമായിട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ വരുന്നതിന് മുന്നേ, അതായത് ഞാൻ ജനിക്കുന്നതിനൊക്കെ മുന്നേ കേട്ടോ. അതിനുശേഷമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആ ടൈമിലൊന്നും വന്നപ്പം ഉള്ളപ്പം അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാലാം മുറ്റം, നാലാക്കിയെന്ന് പറയും. ഈ പേരുകളൊക്കെ ഞാൻ ജനിക്കുന്നതിന് മുന്നേ ഇട്ട പേരുകളാട്ടോ. അങ്ങനെ കുറേ വർഷമുള്ള ഒരു വീടാണ്, കുറേ പഴക്കമുള്ള ഒരു വീടാണ്. ഇതേപോലെ തന്നെ കുറേ വീടുകളുണ്ട് കേട്ടോ. കയ്യാല, പൈങ്ങാമഠം. പൈങ്ങാമഠമാണ് ഏറ്റവും വലിയൊരു വീടെന്ന് പറയുന്നത്. സോ അതിന്റെ വീട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിക്കാം. സോ ഇതൊക്കെയാണ് ആ റൂംസൊക്കെ എന്ന് പറയുന്നത്. പിന്നെ ഈ ചൂണ്ടി കാണിക്കുന്നത് നേരെ അവിടെയാണ് എന്റെ ഉമ്മയും വാപ്പയും അവർ സ്റ്റേ ചെയ്യുന്നത്, അവർ നിൽക്കുന്നത് അവരവിടെയാണ്. കുറേ ഓർമ്മകളുള്ളൊരു വീടാണ് കേട്ടോ. ഒരു ചെറിയൊരു ആഘോഷം വന്നാൽ മതി, എല്ലാവരും കൂടി ചേരും. നല്ല രസമാണ്, നല്ല ഹാപ്പിനെസ്സാണ്. കളിയും ചിരിയും എല്ലാം കൂടിയിട്ട് അടിപൊളിയായിരിക്കും. ഇതൊരു കിച്ചണാട്ടോ, ഒരു മെയിൻ കിച്ചൺ എന്ന് പറയാം. വേറെ കുറേ കിച്ചൺസ് ഉണ്ട്, എന്നാലും അതൊരു മെയിൻ കിച്ചണാണ് കേട്ടോ. അങ്ങനെ ഇവിടെ കുറേ മെമ്പേഴ്സും ഉണ്ട്, കുറേ റൂംസും ഉണ്ട്. ഇതിലും കുറേ പേര് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് പുറത്തു പോയി, കുറേ പേര് എന്താ വീടൊക്കെ മാറിപ്പോയി, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.